രാഘവ അപ്പോ ഇന്നും നീ ഈ പണി തീർക്കില്ല അല്ലേ രാഘവ ഇവിടെ എന്താ വല്ല കല്യാണം മറ്റോ നടക്കാൻ പോവാണോ അങ്ങോട്ട് വിസ്തരിക്കാൻ ഏ ഈ ഭിത്തിൽ ആ കുമ്മായ നാലേ നാല് വലി വലിച്ചേക്ക പിന്നെ ഈ തടി സാമാനങ്ങള് അത് ഓടിച്ചൊന്നും മിനുക്കിയേക്ക ഇത്രയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞോളൂ അതിന് നീ ഈ കുമ്മായവും കോലും ആയിട്ട് ഇതിനകത്ത് കയറിയിട്ട് ദിവസം എത്രയായി ഈ നാട്ടില് വെള്ളപൂശുകാർ വേറെ ഇല്ലാഞ്ഞിട്ടല്ല മാടമ്പിള്ളി മേടയിൽ യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടിത്തൂറികള് കാലുറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു അതിന് നീ ഇപ്പെന്നെങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂ എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ രാഘവോ കൽക്കട്ടയിൽ നിന്ന് ശാരദാമ്യൊക്കെ ഏത് നിമിഷവും കേറി വരാം അപ്പോഴും നീ നിന്റെ ഈ കോലു ആയിട്ട് ഇവിടെ നിൽക്കാൻ തന്നെയാണോ ഭാവം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് തീർന്നേടത്തോളം പണി തീർന്നാ മതി നിർത്തിയേക്ക ഇനി നീ ഇതും പറഞ്ഞ് ഇതിനകത്ത് ചുറ്റി തിരിയണ്ട ദേ ഞാൻ കൂലി തരില്ല രാഘവോ ഞാൻ ഈ പറയണതൊന്നും നീ കേക്കണില്ലേ ഇവൻ എവിടെ പോയി കിടക്കുക ഒളിച്ചിരുന്ന പെയിന്റ് അടിക്കണേ രാഘവോ രാഘവോ രാജപ്പോ കോപാലകൃഷ്ണ ചിമ്മിട്ടു ചിമ്മിട്ടു അപ്പോ വാ പിടിയിട്ടുജം വായിക്ക് വായിക്കുവല്ലോ തോന്നോ വായിക്ക് എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ എത്ര നേരമായി കടന്ന് വിളിക്കണോ ആ നമ്മുടെ ദാസപ്പും കണ്ടാലേ വീട്ടിലോട്ട് ഒന്ന് വരാൻ പറയണം ഞങ്ങളുടെ തൊട്ടി കണറ്റിൽ വീണു അതൊന്നും എടുക്കാനാ മറക്കാതെ പറഞ്ഞേക്കണേ അപ്പോ വാ മാടള്ളിയിൽ പോയി ലേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളൊട്ടി ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ ആ എന്നിട്ട് ഇപ്പൊ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് വാര്യർ കടന്നോ ഹായ് പായ്ക്കടക്ക് ഞാൻ ആ പായ്ക്ക് ഇങ്ങോട്ട് പിടിച്ചു എന്നിട്ടൊരു താ അങ്ങോട്ട് ഇട്ടു കൊടുത്തു അത്രയല്ലേ ഉള്ളൂ തായ്ക്ക് പിടിച്ചോളൂ താക്കോലെടുക്കാതെ നിർത്ത് താക്കോൽ കൊടുക്കാതെ എന്ന് ചൊല്ലു അതേലോ താക്കോലെടുക്ക ഉണ്ണിത്താൻ എന്താ താക്കോലെടുക്കാതെ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ ശരിക്കും താക്കോലെടുത്തിട്ടില്ല മാടമ്പിള്ളിയിലെ മേട പൂട്ടിട്ട് താക്കോൽ താക്കോലെടുക്കാൻ പറഞ്ഞിരിക്കുന്നു നിന്നെ ഉണ്ണി തന്നെ മോള് വന്ന് തിരക്കിട്ട് പോയിണ്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെ പോന്നു ആ ഉണ്ണിത്താൻ ചേട്ടനു താനിപ്പങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു എടുത്തു ഇല്ല എങ്ങനെ അറിഞ്ഞു നമ്മളെ പറഞ്ഞു എന്നാ പിന്നെ ി എന്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരായിരുന്നു അതിന് ഞാൻ വീട്ടിൽ ഇടോ ആ നമുക്ക് ഇപ്പൊ തന്നെ തനിക്ക് ഈ അത്ര ഭയമൊന്നുമില്ലല്ലോ കൊള്ളാം എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം ഉണ്ടോ നാളെടുത്താ മതി വിചാരിച്ചതാ പക്ഷേ കിടന്നോ അതീ ചൂടില്ലാ സംഗതി ഞാൻ ഇപ്പൊ അടുത്ത കൈ തന്നേക്കാം ഒരു പത്തോട്ടി വെള്ളത്തിനെ കുളിച്ചോ ഓയി പാതാളക്കാരൻ കിട്ടിയിരുന്നെങ്കിലേ പാതാളക്കാരൻ്റെ എന്തിനാ വേണമെന്നില്ല നമുക്ക് കിണറ്റിലിറങ്ങി കളയാം അല്ല മാടംപിള്ളിയിലെ താക്കോലെടുക്കാൻ നീ എന്തിനാ ദാസപ്പാക്കിറങ്ങണേ മാടംപിള്ളിയിലെ താക്കോലോ അപ്പൊ തൊട്ടി എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസപ്പൻകുട്ടി സാധനം എടുക്ക സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക തൊട്ടിയേ നിങ്ങനെ നടക്കണ്ട ദാസപ്പം കൂട്ടി എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി ഞാൻ ഏതായാലും ഒരു ശ്ലോകം ചെല്ലാൻ പോവാ ആരേത് തോർന്നത് Да, <по> mm <-рэн -ти> <по -рэн -ти> ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട് അവിടെ നിൽക്ക വേറെ ആരുമില്ല പാടമ്പള്ളിയിലെ പഴയ തമല തിന്നിയ ആ സമയത്ത് അവിടെ നിൽക്കാതിരുന്നുണ്ടല്ലോ വഴം കൊണ്ടാ നാല് പരിഭ്രമിക്കാൻ ഒന്നുമില്ലല്ലോ പരിഭ്രമിക്കാനൊന്നും ഇല്ലല്ലോ എൻ്റെ ഈ തകട് അത്ര മോശം മിണ്ടാതെ ഊരിയാടാതെ മേടക്കുള്ളിലെ നാല് മുളയ്ക്ക് അങ്ങനെ സ്ഥാപിക്കുക എനിക്കിപ്പോ എന്റെ അമ്മ ഇന്നലെ രാത്രി ഉണ്ണിതാഞ്ചേണ്ട ഇത്രയ്ക്ക പേടിച്ചത് നാണക്കേട് മനുഷ്യനായ ഒരു സേന യുക്തിബോധം വേണ്ട ധൈര്യം വേണ്ടേ ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനൊരു സംഭവം നടന്നു നാട്ടുകാരറിയു എന്താ എന്താ പറ്റി ഉണ്ണിത്താൻ ചേട്ടൻ ചേച്ചിയോട് വല്ലതും പറഞ്ഞു വല്ലതും പറഞ്ഞോ എന്നോടോ ആ ഇല്ലല്ലോ എന്താ ദ അപ്പൊ ഉണ്ണിത്താൻചേട്ടൻ അസുഖം നേരത്തെ തന്നെ തുടങ്ങിയോ അയ്യോ അസുഖോ എന്താ എന്ത് പറ്റി മിണ്ടാതെ ഇറങ്ങി രാവിലെ െ ഇപ്പോഴും ഇപ്പോഴും ഒന്നും ഇല്ലെന്നേ ഉള്ളൂ അല്ലാതെ മിണ്ടുന്നില്ലേ എനിക്ക് അല്ല ആ പേടിക്കാനൊന്നുമില്ല ഇന്നലെ രാത്രി മാടമ്പള്ളി വെച്ചൊന്ന് പേടിച്ചതാ പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം ഇന്നലെ മാടപ്പള്ളി വെച്ച് എന്തോ പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ എന്താ വെച്ചാ പറയേ എന്തൊക്കെയായി കാണിക്കുന്നേ കണ്ടോ കണ്ടോ അയ്യോ ഈശ്വരാ ചേട്ട് പോയി ഞാനൊരു ശൈലി ഒന്ന് നോക്കിക്കോണേന്നും ചേട്ടൊന്നും വേണ്ട പെട്ടെന്നുള്ള ഷോക്ക് മറിച്ചൊരു ഷോക്ക് കൊടുത്താ മതി എന്നാ ദം പറയുന്നെ എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ട് ഒന്നും ഒരിയാടുന്നില്ല പല്ലതോന്ന് കേപിച്ച് കെട്ടിയായിരുന്നെങ്കി അച്ഛനെ ശ്ലോകം ചൊല്ലിക്കൊണ്ട സമയത്തെങ്ങാനും അവിടെ ചെന്ന് കേറിക്കാനും ഓഹരി അങ്ങർക്ക് എന്നിട്ട് എന്തായി ആ ശാരദ കൽക്കട്ടാക്കുടെരിക്കാരദച്ചേച്ചിയെ പറഞ്ഞു കഴിപ്പിച്ച് എന്റെ കയ്യിലിരുന്ന് മാടമ്പള്ളിലെ താക്കോൽ കൈവശപ്പെടുത്തിമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ നിന്റെ ഭർത്താവ് താലൂക്ക് ഓഫീസർക്ക് ആ ഒന്നും അറിയത്തില്ല ഭരത്തനല്ലേ ഞാൻ അന്നേ പറഞ്ഞതായി ഈ മാടമ്പള്ള താക്കോലും ഭരണമൊന്നും നമുക്ക് വേണ്ടെന്ന് കേക്കണ്ടായോ വേണ്ട കേട്ടോ ജപിച്ചു തരാ പക്ഷെ ഞാൻ ജപിച്ച തരട് അദ്ദേഹം കെട്ടുവാന്നവാ

ും വേറെ ആരുമില്ല ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഗംഗ ഇന്നലെ ഉച്ചയ്ക്ക് തിരുവനന്തപുരത്ത് വന്നു രാത്രി കൊറേ ഇരുട്ടിട്ടാ മാടമ്പള്ളത്തിയത് മാടമ്പള്ളോ രാത്രിയില് നിങ്ങൾ മാത്രമായിട്ടോ അതെ മേടയുടെ താക്കോല് കണ്ടതുകൊണ്ട് കൊണ്ട് ആളുണ്ടാവും കരുതി ഗംഗയെ പുറത്തു നിർത്തിയിട്ട് ഞാൻ അകത്തൊക്കെ രാത്രിയിൽ ഒരുപാട് ഇരുട്ടിയത് കൊണ്ട് ഇവിടെ ആരെയും ഞങ്ങൾ ടൗണിൽ പോയി അല്ല ഇത് പോയിരൊക്കെയാ വന്നിരിക്കുന്നത് ഞങ്ങളൊക്കെ അറിയോ അതെങ്ങനെയാ കല്യാണം കഴിഞ്ഞ് ഗംഗയെ നാട്ടിലോട്ട് ഒന്ന് കൊണ്ടുവരാൻ നഗുലന് തോന്നിയോ അതിൽ നാട്ടിലോട്ട് വന്നിട്ട് കാലം ചോദിക്കേ അല്ല ഗംഗക്ക് അവരെല്ലാം മനസ്സിലായ ഇത് അമ്മായി അത് ജയശ്രീ അമ്മാന്റെ മോളാ നീ എന്ത് പറയുന്നു ഒത്തിരി അങ്ങ് വളർന്നു പോയല്ലോടി അല്ലി ബാസുരക്കഞ്ഞമ്മയുടെ മോള അല്ല കുഞ്ഞമ്മ ഇവിടെ ഉണ്ടായിരുന്നു എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ഏ ചിറ്റപ്പന അവിടെ എന്തേ ആ നിക്കണ്ട ഉരിയാടാതെ കൊണ്ടുപോയി കെട്ടി കൊടുക്ക ഉം ജപിച്ച ചരടാ കയ്യില് അതാ മിണ്ടാത്ത

താൻ ഇവിടെ തന്നെ കാണുമെന്ന് സാര കഷ്ടിച്ച് ഉള്ള സൗകര്യത്തിന് നമുക്ക് ഇവിടെ കൂടാ അത് വേണ്ടമ്മ ഞങ്ങൾ മാടമ്പള്ളി താമസിച്ചോളാം എന്താ മാടമ്പിള്ളട നമ്മുടെ തറവാട്ട് വീടൊക്കെ തന്നെ ഓഹരി പ്രകാരം തന്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ടതുമാണ് പക്ഷെ ആ വീട് താമസത്തിന് അത്ര നല്ല അതെ ചില ശല്യങ്ങളൊക്കെ ഉള്ള വീണ പണ്ടുമുതലേ ആ താനും ചെറുപ്പത്തില് ചിലതൊക്കെ കേട്ട് കാണുമല്ലോ ദുർമരണങ്ങള് പലത് നടന്ന തടവാടാ അന്യ കുടുംബങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടികൾക്ക് അവിടെ പാർത്താൽ സൗര്യം കിട്ടില്ല എന്നാ വിശ്വാസം അന്യ കുടുംബത്തിൽ നിന്ന് വരുന്ന പെണ്ണാ അതൊക്കെ പഴയ കാലത്തെ ഓരോ വിശ്വാസങ്ങളല്ലേ അമ്മാവ അതല്ല ആരാ ഇപ്പൊ നോക്കുന്നത് അല്ല ഞാൻ പറഞ്ഞു വെച്ച് പരിഭ്രമിക്കൊന്നും വേണ്ട അപ്പോ തന്റെ തീരുമാനം അവിടെ താമസിക്കണം എന്നാണെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ